അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് നൗഷാദിൻ്റെ കറാമത്താണ്. നൗഷാദിൻ്റെ കറാമത്താണ്. ആ ഭയങ്കര സംഭവമാട്ടോ. ഒരാൾ നൗഷാദിന് ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്തപ്പോൾ ഹലോ നൗഷാദ് മൗലവി അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ചോ നേരെ ചോദിക്കാണ്, ആരാണിത്, ഇബിലീസാണോ എന്ന്. അപ്പം ഇബിലീസല്ല. അപ്പം അയാൾ എടുത്തേക്ക് പറഞ്ഞു ഇബിലീസല്ല അസീസാണ് എന്നും പറഞ്ഞു. അപ്പോൾ നൗഷാദിൻ്റെ കറാമത്ത് ഭയങ്കരം തന്നെ കേട്ടോ. കാരണം നൗഷാദ് പിന്നെ ഒരാൾ ഫോൺ ചെയ്ത് കാണ്ട് മൗലവി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആരാ അത്, ഇബിലീസാണോന്നാണ് ചോദിക്കണത്. അപ്പോൾ ഓന് ഫോൺ ചെയ്യണ ആൾക്കാരൊക്കെ ഇബിലീസേക്കും, അങ്ങനത്തെ ആൾക്കാരുള്ളേക്കാർ ഓന് ഫോൺ ചെയ്യണത്. അത് ഓൻ തന്നെ വെളിപ്പെടുത്തുക കേട്ടോ. സത്യത്തിൽ ഇപ്പം എനിക്കിപ്പോൾ ഒരാൾ ഫോൺ ചെയ്ത് കാണ്ട് ആ ഇന്ന മൗലവി അല്ലേ എന്ന് ചോദിച്ചാൽ ഞാനപ്പോൾ പിന്നെ ഇബിലീസാണോ ദജ്ജാലാണോ എന്നൊക്കെയാണ് ചോദിക്കുക. അയ്യ അങ്ങോട്ട് അങ്ങനെ ചോദിക്കുക. എന്നിട്ട് ഇപ്പം തന്നെ വലിയ സംഭവം പറയും, നമ്മളെ ബുദ്ധിമുട്ടിച്ചാൽ നമ്മൾ മാപ്പ് കൊടുക്കണം, നമ്മൾ പിന്നെ അത് കൊടുക്കണം ഇത് കൊടുക്കണം, എല്ലാ ഇത് അതും ഓൻ തന്നെ പറയുന്നുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാ ഒന്ന് കേട്ടു നോക്കുക. ഏ എന്താ പറയണമെന്നും കേട്ടു നോക്കുക.
ഹലോ,
ആ
അസ്സലാമു അലൈക്കും.
സ്ഥലം
നൗഷാദ് മൗലവി അല്ലേ?
ആരാത്? ഇബ്ലീസാ?
ഇബ്ലീസ് അല്ല, അസീസാണ്. നൗഷാദ് മൗലവി അല്ലേ എന്നാ ചോദിച്ചത്. ഹലോ, കേൾക്കുന്നുണ്ടോ?
ഇന്നൊരാൾ ബുദ്ധിമുട്ടിക്കുന്നു, അവരോട് വെറുതെ ദേഷ്യം പിടിക്കണ്ട. നിന്നെ ബുദ്ധിമുട്ടിക്കല്ലേ, ദീനിനല്ലല്ലോ. നിന്നെ ബുദ്ധിമുട്ടിച്ച അവനോട് തിരിച്ച് സ്നേഹം കൊടുത്തേക്ക്. എത്ര നല്ല ഉപദേശമാണ് മഹാനവറുകൾ പറയുന്നത്.
ഉപദേശമൊക്കെ വേദം പറയാനേ പൊന്നാര നൗഷാദെ എന്നെ പറ്റുള്ളൂ, വേറൊന്നിനും എന്നെ പറ്റൂല. അതാണല്ലോ ഒരാൾ എന്നോട് വിളിച്ചിട്ട് നൗഷാദ് മൗലവി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇജ്ജ് എടുത്തേക്ക് ചോദിച്ചെന്താ, ഇബിലീസ് അല്ലേ, ഇബിലീസാണോ എന്നാ ചോദിക്കുക. കേട്ടില്ല നിങ്ങൾ? അതാണ് അനി പറയുന്നത്.
നൗഷാദ് മൗലവി അല്ലേ?
ആരാത്? ഇബ്ലീസാ?
ഇത് ഞാനും നിങ്ങളൊക്കെ മാറ്റം വരുത്തേണ്ട സ്വഭാവമാണ്. നമ്മളെ
അങ്ങനെ പറയരുത്, ഞാനും നിങ്ങളും ഒക്കെ മാറ്റം വരുത്തേണ്ട സ്വഭാവമാണ്. അങ്ങനല്ല, ഞാൻ മാറ്റം വരുത്തേണ്ട സ്വഭാവമാണ് എന്ന് പറയുന്നത്. നൗഷാദ് ഇജ്ജ് ഇജ്ജ് മാറ്റം വരുത്തേണ്ട സ്വഭാവമാണത് അങ്ങനെ പറയും. മറ്റുള്ളവരൊക്കെ മാറ്റിക്കണിപ്പോ
വ്യക്തിപരമായി ഒരാൾ ആക്ഷേപിക്കുന്നു, വ്യക്തിപരമായി ഒരാൾ ബുദ്ധിമുട്ടിക്കുന്നു, അവരോട് തിരിച്ച് നമ്മൾ അതേ സ്വഭാവത്തിൽ പെരുമാറാൻ പാടില്ല.
അതേ സ്വഭാവത്തിലല്ല, അതിൻ്റെ അപ്പുറം സ്വഭാവത്തിൽ അജ്ജ് പെരുമാറിയത്.
നൗഷാദ് മൗലവി അല്ലേ?
ആരാത്? ഇബ്ലീസാ?
പിന്നെയോ നമ്മൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം, നമ്മൾ അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കണം. അതാണ് വേണ്ടത്.
ഇബിലീസ എന്ന് വിളിച്ചു കാണ്ട് ഇഞ്ഞി ഇജ്ജാണ് മാപ്പി ആയിട്ടാ ഇജ്ജൊന്ന് പൊയ്ക്കാൻ്റെ പണി നോക്കിയാണ്. ഇജ്ജിങ്ങനെ വെറുതെ തുള്ളി തോന്നിയത് ഇങ്ങനെ വിളിച്ചറിയാ.